ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ എന്റെ കഥ ചേർത്തല കാർത്യായനി ക്ഷേത്രത്തെക്കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണിത്. എല്ലാവർക്കും ഒരുപക്ഷെ ഇത് അറിയണമെന്നില്ല. ആലപ്പുഴ ജില്ലയിൽ ചേർത്തല നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ചേർത്തല കാർത്യായനി ക്ഷേത്രം എന്ന രീതിയിൽ പ്രസിദ്ധമാണ് ഈ അമ്പലം. 108 ദുർഗാലയങ്ങളിൽ ചേർത്തല കാർത്യായനി ക്ഷേത്രവും ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ദുർഗയെ മനമൊരുക്കി, അതായത് നമുക്ക് ആപത്ത് വരുന്ന സമയത്ത് ദുർഗാദേവിയെ മനമൊരുക്കി പ്രാർത്ഥിച്ചാൽ ആപത്ത് നീങ്ങി ഐശ്വര്യം കൈവരുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ചേർത്തല എന്ന സ്ഥലനാമത്തെക്കുറിച്ചും ചേർത്തല ഭഗവതിയെക്കുറിച്ചും പല വിധത്തിലുള്ള ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ചേർത്തല എന്ന സ്ഥലനാമം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവിടെ കാർത്യായനി ക്ഷേത്രം ഉണ്ടായിരുന്നു. തീർത്ഥാടന യാത്രക്കിടയിൽ ഒരിക്കൽ ശ്രീ വില്വമംഗല സ്വാമിയാർ ദർശനത്തിനായി എത്തിയവിടെ. ആ സമയത്ത് ദേവി ശ്രീകോവിലിനകത്തില്ലായിരുന്നു. അല്പമകലെ കാട്ടുചോലയ്ക്കരികിൽ ഒരു മരക്കൊമ്പിലുള്ള ഊഞ്ഞാലിലിരുന്ന് ദേവി ആടി രസിക്കുന്നതായി സ്വാമിയാരുടെ ദിവ്യദൃഷ്ടിയിൽ തെളിഞ്ഞു. അഭയം തേടിയെത്തുന്നവർക്ക് അനുഗ്രഹം കൊടുക്കാതെ ദേവി അലസമായി ചുറ്റി നടക്കുന്നത് വില്വമംഗലത്തിന് അത്ര രസമായി തോന്നിയില്ല. സ്വാമിയാർ വേഗത്തിൽ ദേവിയുടെ അരികിലേക്ക് ഓടിച്ചെന്നു. ദേവിയെ പിടിക്കാനായി സ്വാമിയാർ മുന്നോട്ട് കുതിച്ചപ്പോൾ ദേവി ഓടിയകന്നു. സ്വാമിയാർ ദേവിയുടെ പിറകെ ഓടി. ഓടുന്ന സുന്ദരി കാർത്യായനി ദേവിയാണെന്നും പിറകെ ഓടുന്നത് യോഗീശ്വരനായ ശ്രീ വില്വമംഗല സ്വാമിയാരാണെന്നും ഇരുവർക്കും അറിയാം. പിറകെ ഓടിയെത്തിയ സ്വാമിയാർ പിടികൂടുമെന്ന അവസ്ഥയിലെത്തിയപ്പോൾ ദേവി അടുത്ത് കണ്ട ഒരു കുളത്തിലേക്കെടുത്ത് ചാടി. പിറകെ സ്വാമിയാരും ചാടി. ആ കുളം പിന്നീട് കാളിക്കുളം എന്ന പേരിൽ പ്രസിദ്ധി നേടി. അങ്ങനെ 7 കുളങ്ങളിൽ ദേവി ആറാടി നടന്നു. ഏഴാമത്തെ കുളത്തിലാണ് ഇന്ന് കാണുന്ന ചേർത്തല കാർത്യായനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉപയോഗശൂന്യമായി കിടന്ന കുളമായിരുന്നുവെങ്കിലും ദേവി ചാടിയപ്പോൾ വില്വമംഗലത്തിനും ചാടാതിരിക്കാൻ കഴിയില്ലല്ലോ. ചെളിയിൽ കുതിർന്ന വില്വമംഗലം വളരെ ദേഷ്യത്തോടെ ദേവിയുടെ തലമുടിയിൽ കയറി പിടിച്ചു. ദേവിയുടെ ശരീരം ചേറിൽ താണുപോയി. തല മാത്രമേ പുറത്ത് കാണുന്നുള്ളൂ. വില്വമംഗലത്തിന്റെ നാവിൽ തുമ്പിൽ നിന്ന് തെറിവാക്ക് പുറത്തു വന്നപ്പോൾ സ്വാമിയാരുടെ ഭാവം കണ്ട് ദേവി അവിടെ സാന്നിധ്യം കൊടുത്തു. ദേവിയുടെ തല മാത്രം കുളത്തിൽ ചേറിൽ പ്രതിഷ്ഠിക്കാൻ ഇടവന്നതുകൊണ്ട് ആ സ്ഥലത്തിന് ചേർത്തല എന്നും ദേവിക്ക് ചേർത്തല ഭഗവതി എന്നും പേരുണ്ടായി. ഇതിൽ നിങ്ങൾക്ക് ഈ കഥ കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു അതിശയോക്തി തോന്നിയ കാര്യമെന്ന് പറഞ്ഞാൽ വില്വമംഗല സ്വാമിയാർ ദേവിയെ തെറി വിളിക്കുക എന്ന് ചിന്തിച്ചേക്കാം. പക്ഷേ അതിനകത്ത് ചിന്തിക്കാനൊന്നുമില്ല. നമ്മൾ ഭഗവാന്റെ ദാസനായി, ഭഗവാൻ നമ്മളുടെ ദാസനായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവതി നമ്മളുടെ ദാസിയായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മക്കളോടെന്ന പോലെ നമുക്ക് പെരുമാറാൻ സാധിക്കും. അതുകൊണ്ടാണ് വില്വമംഗല സ്വാമിയാരും ആ രീതിയിൽ പെരുമാറിയത് ദേവിയോട് കേട്ടോ. കാരണം വില്വമംഗല സ്വാമിയാരുടെ കഥകൾ നിങ്ങൾ വായിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചോദ്യം വരില്ല. ഞാൻ വില്വമംഗല സ്വാമിയാരുടെ വലിയൊരു ആരാധികയാണ്. ഞാൻ സ്വാമിയാരുടെ കഥകളടങ്ങുന്ന മിക്ക പുസ്തകങ്ങളും ഞാൻ വായിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ.
ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാസ്ഥാനം സമനിരപ്പിൽ നിന്ന് വളരെ താഴ്ന്നാണ് കിടക്കുന്നത്. സാധാരണയായി ക്ഷേത്ര നിർമ്മാണത്തിൽ വിഗ്രഹപ്രതിഷ്ഠ സമനിരപ്പിൽ നിന്ന് വളരെ ഉയർന്നാണ് നിൽക്കാറുള്ളത്. ഇവിടെ മാത്രം പ്രതിഷ്ഠ ഭൂനിരപ്പിൽ വളരെ താഴ്ന്നു കിടക്കുന്നതിനാൽ ഐതിഹ്യകഥകൾ യാഥാർത്ഥ്യമാണെന്നും തെളിയുന്നു. ദേവിയെ ദർശിക്കാൻ ഭക്തന്മാർക്ക് അടിയിലേക്ക് കുമ്പിട്ട് നോക്കേണ്ടി വരുന്നത് പ്രതിഷ്ഠ കുളത്തിലായതുകൊണ്ടാണ്. ചതുരത്തിൽ കരിങ്കല്ല് കെട്ടി അതിന് നടുവിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പ്രതിഷ്ഠയ്ക്കരികിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഏതാനും പടവുകളുമുണ്ട്. ചേർത്തല കാർത്യായനി ദേവിയുടെ തലയിൽ കാണുന്ന സുഷിരങ്ങൾ വില്വമംഗല സ്വാമിയാർ മുടിക്ക് പിടിച്ച് വലിച്ചപ്പോൾ മുടി പറിഞ്ഞു പോയുണ്ടായതാണെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു. ഈ കഥകളൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിൽ ഞാൻ ഇതേവരെയും പോയി തൊഴുതിട്ടില്ല. എനിക്ക് ഈ കഥ സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഭഗവതി എനിക്ക് അതിനായിട്ടൊരു അനുഗ്രഹം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചേർത്തല ഭഗവതിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യകഥകൾ പല വിധത്തിലുണ്ട്. ഒരിക്കൽ ശ്രീ വില്വമംഗല സ്വാമിയാർ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് ശേഷം തൃശ്ശിവപ്പേരൂർക്ക് മടങ്ങുകയായിരുന്നു. തൃശ്ശിവപ്പേരൂർ എന്ന് പറഞ്ഞാൽ അറിയാലോ, വടക്കുംനാഥ ക്ഷേത്രമാണ് കേട്ടോ. ചേർത്തല ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം അന്നൊരു വനപ്രദേശമായിരുന്നു. സ്വാമിയാർ ആ ഭാഗത്തെത്തിയപ്പോൾ ഒരു കൂട്ടം അരയന്നങ്ങൾ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് കണ്ടു. അവിടെ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാകാം എന്നൂഹിച്ച് അദ്ദേഹം വനത്തിലേക്ക് കയറി ചെന്നപ്പോൾ അതിതേജസ്വിനിയായ ഒരു യുവതി അവിടെ ഉണ്ടായിരുന്നു. ഒരു തമ്പക വൃക്ഷത്തിലിരുന്ന് ഊഞ്ഞാലാടുന്നത് സ്വാമിയാർ കണ്ടു. അന്ന് ഭഗവതിയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അത് ഭഗവതിയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സ്വാമിയാർ അടുത്തേക്ക് ചെന്നപ്പോൾ ദേവി ഊഞ്ഞാലിൽ നിന്ന് ഇറങ്ങി ഓടി കുളത്തിലേക്ക് ചാടി. പിറകെ എത്തിയ സ്വാമിയാരും ദേവിയെ പിടിക്കാനായി വെള്ളത്തിലേക്ക് ചാടി. മുങ്ങിത്തപ്പിയെങ്കിലും ദേവിയെ പിടികിട്ടിയില്ല കേട്ടോ. പിറ്റേന്ന് പുലർച്ചയ്ക്ക് കരയ്ക്ക് കയറിയ ദേവി അവിടെ കാത്തിരിക്കുകയായിരുന്ന സ്വാമിയാരെ കണ്ട് വീണ്ടും ഓടി മറ്റൊരു കുളത്തിൽ ചാടി. അപ്പോൾ സ്വാമിയാർ കൂടെ ചാടിയെങ്കിലും പിടികിട്ടിയില്ല. അങ്ങനെ ദേവി 6 കുളങ്ങളിൽ ചാടുകയും സ്വാമിയാർ പിറകെ ചാടുകയും ചെയ്തുവെങ്കിലും ദേവിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. ഏഴാമത്തെ കുളത്തിൽ ചാടിയ ദേവിയുടെ മുടിയിൽ സ്വാമിയാർക്ക് പിടുത്തം കിട്ടി. മുടിക്ക് ചുറ്റിപ്പിടിച്ച് ചേറ് നിറഞ്ഞ കുളത്തിൽ ദേവിയെ ബലമായി പിടിച്ചിരുത്തി പ്രതിഷ്ഠിച്ചു. അത്രയും നാൾ സ്വാമിയാരെ ഓടിപ്പിച്ചത് മൂലമുണ്ടായ കോപാധിക്യത്താൽ ചില അസഭ്യ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടാണ് അദ്ദേഹം ദേവിയെ അവിടെ പിടിച്ചിരുത്തി പ്രതിഷ്ഠിച്ചത്. അന്നു മുതൽക്കാണ് ക്ഷേത്രത്തിൽ തെറിപ്പാട്ടുകൾ പാടിത്തുടങ്ങിയതെന്നും ഐതിഹ്യം പറയുന്നു. ഇതേ ഐതിഹ്യമുള്ള വേറൊരു ക്ഷേത്രവും നമുക്കുണ്ട്, കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ക്ഷേത്രം. ചേറിൽ പിടിച്ചിരുത്തിയ ദേവി ഒരു രുദ്രാക്ഷശിലയായി മാറുകയും ശിരസ്സൊഴിച്ച് ബാക്കി മുഴുവൻ ചേറിൽ മറയുകയും ചെയ്തു. ഇപ്പോഴും തറനിരപ്പിൽ നിന്ന് വളരെ താഴെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ചേർ നിറഞ്ഞ കുളത്തിൽ ചാടിയപ്പോൾ ദേവിയുടെ തല നിറയെ ചേർ പുരണ്ടതുകൊണ്ടാണ് ദേവിക്ക് ചേർത്തല ഭഗവതി എന്ന് സ്ഥലത്തിന് ചേർത്തല എന്ന പേരുണ്ടായതെന്നും പറയപ്പെടുന്നു. വിഗ്രഹത്തിന് ശിരസിൽ കാണുന്ന ഏതാനും ദ്വാരങ്ങൾ സ്വാമിയാർ ദേവിയുടെ ശിരസിൽ പിടിച്ചപ്പോൾ മുടി ഊരിപ്പോയുണ്ടായ കുഴികളാണെന്ന് പറഞ്ഞു വരുന്നു. അഭിഷേകജലം തുണി തെറുത്ത് കയറ്റി ഒപ്പിയെടുക്കുകയും പുഷ്പാർച്ചന നടത്തുമ്പോൾ സുഷിരങ്ങൾ പുഷ്പങ്ങൾ ഇറങ്ങിപ്പോകാതിരിക്കാൻ വിഗ്രഹത്തിന്റെ ശിരസിൽ ഒരു പട്ടുകൊണ്ട് മൂടുന്ന പതിവുമുണ്ട്. ചേർത്തല ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലാണ്. പൂരക്കാലത്ത് ആയില്യം, മകം എന്നീ നാളുകളിലാണ് ജനം പൂരപ്പാട്ടിന്റെ ലഹരിയിൽ സ്വയം മറക്കുന്നത്. തിരുവിതാംകൂർ മഹാറാണി ലക്ഷ്മിഭായി തമ്പുരാട്ടിയാണ് ചേർത്തല പൂരപ്പാട്ടിന് കുറച്ച് നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നത്. ഒരു നിശ്ചിത പരിധിക്കപ്പുറം തെറിപ്പാട്ട് നിരോധിച്ചുകൊണ്ട് കൽപ്പനയുമുണ്ടായി. ദേവിയെ പിടിച്ചിരുത്തി പ്രതിഷ്ഠിച്ച കുളത്തിന്റെ തൊട്ടു വടക്ക് പുറത്ത് തന്നെ ശ്രീകൃഷ്ണന്റെയും ശിവന്റെയും ഓരോ ചെറിയ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അന്നവിടെ ദർശനത്തിനെത്തിയ രാജാവിനെ വില്വമംഗല സ്വാമിയാർ വിവരമുണർത്തിച്ചു. രാജാവ് നാട്ടുപ്രമാണിമാരുമായി ആലോചിച്ച് ശ്രീകോവിലും നമസ്കാര മണ്ഡപവും നാലമ്പലവും ബലിക്കൽപുരയും മറ്റും ഉൾപ്പെടുന്ന ഒരു മഹാക്ഷേത്രം തന്നെ നിർമ്മിച്ചു. നാലമ്പലത്തിനകത്ത് ശാസ്താവിനെയും ഗണപതിയെയും പ്രതിഷ്ഠിച്ചു. ദേവി ഊഞ്ഞാലാടിയ വനപ്രദേശം ഒരു കാവായും തമ്പകമരം ശ്രീമൂലസ്ഥാനമായും കണക്കാക്കി സംരക്ഷിച്ചു വരുന്നു. ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് ശ്രീ വില്വമംഗല സ്വാമിയാരാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു ദിവസം വില്വമംഗല സ്വാമിയാർ കരമാർഗം ചേർത്തല വഴി സഞ്ചരിക്കുമ്പോൾ ഒരു വനപ്രദേശത്ത് വെച്ച് 7 കന്യകമാർ ഒരു കുളത്തിൽ കുളിക്കുന്നത് കണ്ടു. അവർ ദേവസ്ത്രീകളാണെന്ന് മനസ്സിലായതുകൊണ്ട് ശ്രീ വില്വമംഗല സ്വാമിയാർ ഉടനെ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അർദ്ധനഗ്നകളായ അവർ സ്വാമിയാരെ കണ്ട് പേടിച്ചോടാൻ തുടങ്ങി. സ്വാമിയാർ അവരെ പിന്തുടർന്നു. ഒടുവിൽ അവർ ഓരോരുത്തരും ഓരോരോ കുളങ്ങളിൽ ചെന്ന് ചാടി. മാറോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് കരയ്ക്ക് കയറാൻ മടി കാണിച്ച് നിന്ന കന്യകമാരെ വില്വമംഗലം മുടിക്ക് പിടിച്ചു വലി ഓരോരുത്തരെയും ഓരോ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണ് വെട്ടിച്ചോടിയ ഏഴാമത്തെ കന്യക ചാടിയത് നിറച്ച് ചേറുള്ള ഒരു കുളത്തിലായിരുന്നു. അവളെ പിടിച്ച് വലിച്ച് കരയ്ക്ക് കയറ്റിയപ്പോൾ അവളുടെ തലയിൽ നിറയെ ചേറായിരുന്നു. സ്വാമിയാരെ അനുസരിക്കാതെ അവൾ കുറച്ച് തന്റേടം കാണിച്ചു നിന്നു. ധിക്കാരിയായ ആ കന്യകയെ അവിടെ ഇരിക്കടി കൂത്തിച്ചി മോളെ എന്ന തെറിവാക്ക് വിളിച്ചുകൊണ്ട് ഒരിടത്ത് ബലമായി പിടിച്ചിരുത്തി പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ആ കന്യകയാണ് പിന്നീട് ചേർത്തല കാർത്യായനിയായി വരദായിനിയായി പ്രസിദ്ധി നേടിയത്. വില്വമംഗല സ്വാമിയാർ തെറിവാക്ക് വിളിച്ചുകൊണ്ട് പ്രതിഷ്ഠിച്ചതിനാലാണ് ചേർത്തല ഭഗവതിക്ക് തെറിപ്പാട്ടുകളും മറ്റും സന്തോഷകരമായി തീർന്നത്. കൊടുങ്ങല്ലൂർ ഭരണിക്കാവിലെ തെറിപ്പാട്ട് പോലെ ചേർത്തല ഭഗവതിയുടെ പൂരപ്പാട്ടുകളും പ്രസിദ്ധമാണല്ലോ. അപ്പോൾ ഇത്രയുമാണ് ചേർത്തല കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിന്റെ ഞാൻ വായിച്ചറിഞ്ഞ ഐതിഹ്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇതിൽ ദേവിയെ വില്വമംഗല സ്വാമിയുടെ അസഭ്യ വാക്കുകൾ പറയുന്നു എന്നൊരു ഭാഗം അത് എനിക്ക് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ വിശ്വാസങ്ങളല്ലേ ഇതെല്ലാം, നമ്മളുടെ ഹൈന്ദവ വിശ്വാസത്തിൽ പെടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ഒഴിവാക്കിയിട്ടില്ല. ഒക്കെ ഇതിനകത്ത് എന്താ പറയുക, വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന ദേവിയുടെ തലയിലെ സുഷിരങ്ങളും ദേവി ചേറിൽ പതിഞ്ഞത് കൊണ്ടാണ് ചേർത്തല കാർത്യായനി ക്ഷേത്രം എന്ന പേരുണ്ടായതെന്നും ഒക്കെ നമുക്ക് ഇതുപോലെയുള്ള ആരെങ്കിലും പറഞ്ഞു തന്ന അറിവിലൂടെ മാത്രമല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ നോക്കുമ്പം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല കാർത്യായനി ക്ഷേത്രം എന്നൊരു ക്ഷേത്രമുണ്ട്, അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ അറിയാൻ ദേവിയുടെ ആയാലും ദേവന്റെ ആയാലും ഉത്ഭവസ്ഥാനങ്ങളും ഉത്ഭവങ്ങളും ഒക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് തന്നെ വളരെ പുണ്യകരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടിയാൽ, എപ്പോഴെങ്കിലും സമയം കിട്ടിയാൽ ഈ കഥകളൊക്കെ ഒന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളുടെ എന്താ പറയുക, ഹൈന്ദവ വിശ്വാസത്തിൽ പെടുന്നതാണല്ലോ ഇതെല്ലാം. അപ്പോൾ ഇതൊക്കെ നമ്മളും അറിഞ്ഞിരിക്കേണ്ട സംഭവങ്ങൾ തന്നെയല്ലേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്കായിട്ട് ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ മിനിറ്റിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ കഥ പറഞ്ഞു വരുമ്പോൾ ആ കഥ ഞാൻ വായിച്ചറിഞ്ഞ കഥകളാണ്. പക്ഷേ അതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ലെങ്ത്ത് കൂടിപ്പോണതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ 10 12 മിനിറ്റൊക്കെ ആയിപ്പോണത്. 5 മിനിറ്റിൽ ഒതുക്കാൻ പറ്റിയാൽ എനിക്ക് ഇത്രയും വിസ്തരിച്ച് ഇത് പറയാനായിട്ട് സാധിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് എന്താ പറയുക, വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടിപ്പോണത്. മാക്സിമം ഞാൻ എന്റെ വീഡിയോസുകളെല്ലാം 10 മിനിറ്റ് താഴെയാണ് വീഡിയോ എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇടാറ്. കാരണം അത് നിങ്ങൾക്ക് കാണുന്നവർക്കായാലും എനിക്കും കാണുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിത്രയുമാണ് ദേവിയുടെ ഐതിഹ്യ കഥകൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. മറ്റൊരു ദേവിയുടെയോ ദേവന്റെയോ കഥകൾ എനിക്ക് എന്താ പറയുക, ഞാൻ വായിച്ചറിഞ്ഞ കഥകൾ ഞാൻ ഓർത്തെടുത്ത് കൊണ്ടുവന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളുടെ ഭവനങ്ങളിൽ വന്ന് നിറയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മൾ എത്രത്തോളം ഭഗവാനിലേക്കും ഭഗവതിയിലേക്കും അടക്കുന്നു അത്രത്തോളം നമ്മളെ ഭഗവതി ചേർത്ത് പിടിക്കുമെന്നാണ്, ഒരമ്മയെ പോലെ തന്നെ ഭഗവതി നമ്മളെ സംരക്ഷിക്കുമെന്നാണ് വിശ്വാസം കേട്ടോ. അതുകൊണ്ട് തന്നെ ദുർഗാ ഭഗവതി എന്ന് പറയുമ്പോൾ തന്നെ നമ്മളെ ദേവി ശരിക്കും ഐശ്വര്യദായിനിയാണ് ദേവി. നമ്മളെ സംരക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. വിശ്വാസത്തോടെ, അതിപ്പോൾ മനുഷ്യരെ ആയാലും നമ്മൾ വിശ്വാസത്തോടു കൂടി അവരിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ മാത്രമാണ് നമുക്ക് അവിടെ ഒരു വാല്യൂ ഉണ്ടാവുന്നത്. മനസ്സിലായിട്ടില്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഭഗവതിയെ വിശ്വസിക്കൂ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം മഹാദേവിയേ നമഃ.